ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ വരട്ടിയതാണ്. ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ കാസ്റ്റ് അയണിൻ്റെ പാൻ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇത്തിരി നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഇനി ചെറിയുള്ളിയും പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയുടെ പച്ചമണം മാറി വന്നാൽ ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലെ എരിവെന്ന് പറയുന്നത് കുരുമുളകിൻ്റെ എരിവാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കേണ്ടത്. അപ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുക. ഇതാ അടുത്തതായിട്ട് കുറേ കറിവേപ്പില അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് തക്കാളി ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചോ ആറോ തക്കാളി നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്കങ്ങ് ചേർക്കുക. ഇതിപ്പോൾ ടൊമാറ്റോ ജ്യൂസിൽ കിടന്നിട്ടാണ് ഈ ചിക്കൻ വേകുന്നത്. ചിക്കനിൽ നിന്നും കുറച്ച് വെള്ളം കൂടി ഇറങ്ങി വരും. അപ്പോൾ നമ്മുടെ ചിക്കന് ടൊമാറ്റോ ജ്യൂസ് കിടന്നിട്ട് വേവുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുരുമുളകിൻ്റെയും ടൊമാറ്റോ ജ്യൂസിൻ്റെയും പിന്നെ നെയ്യുടെയും ഫ്ലേവറാണ് ഈ ഒരു ചിക്കൻ റെസിപ്പിയെ ഹിറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഇരുപത്തഞ്ച് വർഷം മുന്നേ എൻ്റെ അമ്മ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഈ ഒരു റെസിപ്പി ഞാനും പഠിച്ചെടുത്തത്. അപ്പോൾ അന്ന് ഇതിൻ്റെ പേര് ചിക്കൻ സിക്സ്റ്റി ഫൈവ് എന്നായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു ഫ്ലേവറായിരുന്നു. ഇത് നമ്മൾ റെഡ് കളറിൽ ചിക്കൻ പൊരിക്കാതെ തന്നെ ഒരു ചിക്കൻ പൊരിച്ച ഫീലാണ് കിട്ടുക. ഞാനിപ്പോൾ ഇതിൽ ജസ്റ്റ് അതിൻ്റെ മുന്നേ കുറച്ച് ഗ്രേവി എനിക്ക് വേണ്ടതുകൊണ്ട് കുറച്ച് മുന്നേ തന്നെ ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ കൂടുതൽ സമയം വീണ്ടും വീണ്ടും നമ്മൾ വരട്ടി വന്നാൽ ലാസ്റ്റ് ഇങ്ങനെ ബ്ലാക്ക് കളറിൽ പൊടി പൊടിയായിട്ട് കിടക്കും നമ്മുടെ ഈ മസാലകളെല്ലാം. അതിൽ കിടന്നിട്ടാണ് ഈ ചിക്കൻ നമുക്ക് നമ്മൾ പൊരിച്ച ചിക്കൻ കഴിക്കില്ലേ അതേ, പക്ഷേങ്കിൽ നമ്മുടെ ബ്ലാക്ക് കളറിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇപ്പം നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നതൊക്കെ റെഡ് കളറിൽ ഫ്രൈ ചെയ്തതാണ് അല്ലേ. ഇനിയിപ്പം നമുക്ക് പണികളൊന്നുമില്ല. ഇതൊന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കാരണം നമ്മുടെ കാസ്റ്റ് അയണിൻ്റെ പാത്രമാണല്ലോ, അപ്പോൾ അടി പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടക്കിടക്കൊന്ന് നന്നായിട്ടൊന്ന് അടി കൂട്ടിയിട്ട് ഇളക്കി കൊടുക്കുക. ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ കിട്ടുമ്പോൾ സേവ് ചെയ്ത് വെച്ചോട്ടോ. കാരണം നല്ല എളുപ്പമാണ്. നമുക്ക് വല്യുള്ളിയൊന്നും തീരെ വേണ്ട അല്ലേ. വല്യുള്ളി ഇതിൽ നമ്മൾ തീരെ യൂസ് ചെയ്യുന്നില്ല. ആകെ വേണ്ടത് കുറച്ച് വെളുത്തുള്ളി മാത്രമാണ്. വെളുത്തുള്ളിയും പച്ചമുളകും മാത്രമാണ് നമ്മൾ അരിഞ്ഞിടാനുള്ളത്. പിന്നെ ചിക്കൻ കഴുകണം, ബാക്കി പണികളൊന്നുമില്ല. തക്കാളി നമ്മൾ ജ്യൂസ് അടിച്ചിട്ടാണ് ചേർക്കുന്നത്. ആകെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പക്ഷേങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയർ ചെയ്യുന്നത് ടൊമാറ്റോ സൂപ്പിൻ്റെ റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് തക്കാളി, അതായത് അഞ്ചോ ആറോ തക്കാളി എടുത്തിട്ട് ഒന്ന് തിളപ്പിക്കുക. നന്നായിട്ട് തിളച്ചാൽ അതിൻ്റെ തൊലി ഇളകി വരുമല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം തൊലി എടുത്ത് കളയാം. എല്ലാത്തിൻ്റെയും തോല് കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മുത്താറിയാണേ. മുത്താറി, റാഗി എന്നൊക്കെ പറയില്ലേ, അത് അതിപ്പോൾ പൊടിച്ചതാണെങ്കിലും കുഴപ്പമില്ല, പൊടിക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല. കാരണം നമ്മളിത് മിക്സിയിലടിക്കുന്നതാണല്ലോ. അത് എത്രത്തോളം വേണമെങ്കിലും രണ്ടോ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് നമുക്ക് മുത്താറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റാഗിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇത് നല്ല ഹെൽത്തിയാണ്.
ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. റാഗി ഇതിലേക്ക് ഡയറക്റ്റ് ചേർത്തുകൊണ്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് നേരെ ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ ഇത് നമ്മൾ റാഗി ചേർത്തുകൊണ്ട് തന്നെ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. പിന്നെ ഇതിലേക്ക് നമ്മൾ മധുരത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ശർക്കരയില്ലേ അത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഹണിയില്ലേ ഹണി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇതൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ ഇത് നമ്മൾ സെർവ് ചെയ്യുമ്പോൾ കുറച്ച് ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിൻ്റെ മേലെ ഇത്തിരി ബട്ടർ കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുട്ടികൾക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇത്തിരി കുരുമുളക് പൊടി അതിലേക്ക് തൂക്കി കൊടുക്കുക. പിന്നെ മല്ലിയിലയും കൂടി നമുക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഇന്നിപ്പോൾ ഷെയർ ചെയ്ത രണ്ട് റെസിപ്പീസും സൂപ്പർബാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം എൻ്റെ അടുത്ത് പറയാനുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ.